വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു കടായിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 4 സവാള ഒന്ന് ക്ലീൻ ചെയ്ത് സ്ലൈസ് ആക്കിയിട്ടൊന്ന് മുറിച്ച് തന്നെ കേട്ടോ, അതും കൂടെ ചേർത്തെടുക്കാം. ആ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്തെടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി സവാള നന്നായിട്ടൊന്ന് ഒതുങ്ങി ഒന്ന് നന്നായിട്ട് കുക്കായി വരണം. അതാണ് കേട്ടോ ഈ ഒരു മുട്ട റോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ അത് മുട്ട ഒന്ന് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു 10-12 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. പിന്നെ ഇതാ പപ്പടം കൂടെ ഞാൻ ഒന്ന് പൊരിച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പുട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ഇതാ ഒരു സവാളൊക്കെ ഈ ഒരു പാകം എത്തിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും. അധികം എരിവുള്ള മുളക് പൊടിയാണെന്ന്, നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാകും. ഒരുപാട് നമ്മൾ മസാല ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ആ ഒരു ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് നന്നായിട്ട് തൊലി കളഞ്ഞിട്ടൊന്ന് കഴുകിയെടുത്തണേ. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ചൊന്ന് ഗ്രേവി ടൈപ്പൊക്കെയാണ് ആവശ്യമെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ, ഇതേപോലെ തന്നെ ഒരു ഡ്രൈ ആയിട്ട് തന്നെ എടുക്കുന്നു കേട്ടോ. നല്ലൊരു റോസ്റ്റ് പാകത്തിന് കുറച്ച് മല്ലിയിലേക്ക് ചേർത്തെടുക്കാം. അപ്പോൾ ആ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടും പിന്നെ പപ്പടം ചായയൊക്കെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ചായയും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പിയും കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.